വേറിട്ടൊരു സ്വീകരണമായാണ് നവാഗതരെ ഈ പ്രാവശ്യം SFI സ്വാഗതം ചെയ്തത്. അവധിക്കാല ആഘോഷങ്ങൾക്ക് തിരശ്ശീലയിട്ട് പള്ളിക്കൂടങ്ങൾ ഇന്ന് തുറക്കുന്ന വേളയിലാണ് SFIയുടെ പാലസ്തീൻ ഐക്യദാർഢ്യം. അധിനിവേശത്തോടും വർഗീയതയോടെയും സന്ധിയില്ലാത്ത വിദ്യാർത്ഥിത്വം നവാഗതർക്ക് സ്വാഗതം എന്ന SFI poster സാമൂഹ്യ മാധ്യമങ്ങൾ ഏറ്റെടുത്തു. നേരത്തെ കാൻ ചലച്ചിത്ര മേളയിൽ തണ്ണിമത്തൻ ഡിസൈനുമായുള്ള നടി കന്നി കുസൃതിയുടെ പാലസ്തീൻ ഐക്യദാർഢ്യം സോഷ്യൽ മീഡിയ ഏറ്റെടുത്തിരുന്നു. ഇസ്രായേൽ യുദ്ധത്തിൽ പാലസ്തീനോടുള്ള ഐക്യദാർഢ്യം പ്രകടിപ്പിക്കാനുള്ള പ്രതീകമായാണ് തണ്ണിമത്തനെ ലോകം നോക്കിക്കാണുന്നത്. പാലസ്തീന്റെ പതാകയിലെ നിറങ്ങളുടെ ഫലമായതിനാലാണ് തണ്ണിമത്തനെ പാലസ്തീൻ ഐക്യദാർഢ്യമായി സിമ്പലായി കാണുന്നത്. പാലസ്തീൻ ഐക്യദാർഢ്യം അറിയിച്ചുള്ള സോഷ്യൽ മീഡിയ ക്യാമ്പയിനും ഏറെ ശ്രദ്ധേയമായിരുന്നു. വിവിധ മേഖലകളിൽ നിന്ന് നിരവധി പ്രമുഖരാണ് പാലസ്തീൻ ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചത്. എല്ലാ കണ്ണും റാഫേൽ എന്ന ക്യാപ്ഷനിൽ വരുന്ന ചിത്രം ഇൻസ്റ്റഗ്രാമിൽ സ്റ്റോറിയായി പങ്കുവച്ചുകൊണ്ടാണ് പ്രമുഖർ പാലസ്തീനെ പൊരുതിയ ജനതയ്ക്കൊപ്പം എന്ന നിലപാട് അറിയിച്ചത്. അതേസമയം റാഫേൽ കൊല്ലപ്പെട്ട കുഞ്ഞുങ്ങളുടെയും സ്ത്രീകളുടെയും ഫോട്ടോ എക്സലിൽ വ്യാപകമായി പ്രചരിക്കുന്നുണ്ട്. ഇതിന് പിന്നാലെയാണ് എല്ലാ കണ്ണും റാഫേൽ എന്ന പേരിൽ സോഷ്യൽ മീഡിയ ക്യാമ്പയിൻ ആരംഭിച്ചത്. ഈ ക്യാമ്പയിന്റെ ഭാഗമായി നിരവധി ആളുകളാണ് തങ്ങളുടെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾ എല്ലാ കണ്ണും റാഫേൽ എന്ന പോസ്റ്റർ പങ്കുവച്ചത്. റാഫേലെ ഈ യുദ്ധകാലം എന്ന് അവസാനിക്കുമെന്നറിയില്ല. ഇങ്ങനെ മാത്രമാണ് നമുക്ക് അവരുടെ കൂടെ നിൽക്കാൻ സാധിക്കുക.
കൂടുതൽ വാർത്തകൾ അറിയുവാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.